Okay ആണോ? ലൈവാണോ? Okay, door close. Okay, good evening everyone. എത്ര പേര് ലൈവിലുണ്ട്? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഗ്രാമർ സെഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. ഓക്കെ, എത്ര പേര് ലൈവിലുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് കാണാൻ പറ്റുന്നില്ല ആരെയും. ജസ്റ്റ് ഹായ് എന്നോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കോമെന്റ് ചെയ്യേ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു സെൻറ്റൻസ്, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ രണ്ടെണ്ണമാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ പറയാനായിട്ട് എപ്പോഴും കുറേ പേർക്ക് ഉണ്ടാക്കുന്ന ഒരു സംശയമാണ് ഇത് കേട്ടോ. കുറേ കൊമൻസിൽ വരാറുള്ള ഒരു സംശയമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. സബ്ജക്റ്റ് പ്ലസ് വേർബ് എന്നുള്ള ഈ ഒരു ഈ ഒരു സ്ട്രക്ചർ ഈ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുള്ള ട്രാൻസ്ലേഷൻ എന്തായിരിക്കും? എന്താണ്? പോകാറുണ്ട് അല്ലേ? പോകാറുണ്ട്, പറയാറുണ്ട്, വിളിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്? ഈ സബ്ജക്റ്റും വേർബും യൂസ് ചെയ്യണത് അല്ലേ? ഫോർ എക്സാമ്പിൾ, I go, ഞാൻ പോകാറുണ്ട്. I say, ഞാൻ പറയാറുണ്ട്. I call, ഞാൻ വിളിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും സ്ഥിരമായി ചെയ്യുന്ന നമ്മളുടെ എന്താണ് എവറിഡേ റുട്ടീൻ പറയാനായിട്ട്, ഹാബിറ്റ്സ് പറയാനായിട്ടാണ് നമ്മളെപ്പോഴും സബ്ജക്റ്റും വേർബും ചേർക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പോകാറുണ്ട്, I go. ഞാൻ ചെയ്യാറുണ്ട്, I do. I teach, ഞാൻ പഠിപ്പിക്കാറുണ്ട്. I study, ഞാൻ പഠി പഠിക്ക പഠിക്കാറുണ്ട്. I walk, ഞാൻ നടക്കാറുണ്ട്. എന്നൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാലോ, ഇതിലൊരു സംശയമൊന്നും ഇല്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോ ഇതിന്റെ പാസ്റ്റ് എങ്ങനെ പറയാമെന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണേ. അതായത് പഠിക്കാറുണ്ട്, പോകാറുണ്ട്, വിളിക്കാറുണ്ട്, ഇതെല്ലാം എന്താണ്? നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന നമ്മൾ റുട്ടീനാണ് അല്ലേ? I wake up at six six A M, ഞാൻ എല്ലാ ദിവസവും ആറ് മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. I read newspaper, ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. I have tea, ഞാൻ ചായ കുടിക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ എന്താണ് സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ബിഗിനേഴ്സായിട്ട് ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? എല്ലാ ദിവസവും ഈ ഒരു ഈ ഒരു സംഭവം, അതായത് ഈ ഒരു എന്താണ് പറയുക, ഈ ഒരു സ്ട്രക്ചർ വെച്ചിട്ടൊന്ന് ഡയറി എഴുതി വെക്കുക. രാ രാത്രി ഉറങ്ങാൻ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ? I wake up at six A M, I read newspaper, next I എന്താണ് I have tea, ഞാൻ ചായ കുടിക്കാറുണ്ട്. പിന്നെന്തൊക്കെയാണ്? I take medicine, ഞാൻ മെഡിസിൻ കഴിക്കാറുണ്ട്. I take Bath, ഞാൻ കുളിക്കാറുണ്ട്. പിന്നെന്തൊക്കെയാണ്? I teach, ഞാൻ പഠിപ്പിക്കാറുണ്ട്. I go to office every day, ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകാറുണ്ട്. പിന്നെന്തൊക്കെയാണ് പിന്നെന്തൊക്കെയാണ് I meet my friends, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കാണാറുണ്ട്. പിന്നെന്തൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ? പിന്നെന്തൊക്കെയാണ്? I watch T V, ഞാൻ ടി വി കാണാറുണ്ട്. പിന്നെന്തൊക്കെയാണ്? ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ബേസിസിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷിനോടൊരു അടുപ്പം വന്നു തുടങ്ങും. എന്തൊക്കെയാണ് എനിക്ക് ക്ലിയർ ആവുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു ഒരു തോട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല, പഠിച്ചു തുടങ്ങുന്നവർക്ക് അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പാസ്റ്റാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. പാസ്റ്റ് എന്ന് പറഞ്ഞേ മലയാളത്തിൽ വേഗം പറഞ്ഞേ, കോമന്റ് ചെയ്തേ. ക്ലാസ് ശ്രദ്ധിക്കേണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പോകാറുണ്ട്, പറയാറുണ്ട്, വിളിക്കാറുണ്ട്, ഇതിൻ്റെയൊക്കെ പാസ്റ്റ് എന്ന് പറഞ്ഞേ. മലയാളം പറഞ്ഞാൽ മതി കേട്ടോ, മലയാളത്തിൽ പറഞ്ഞേ. I eat slowly pizza എന്ന് പറയില്ല, I eat pizza slowly എന്ന് പറയുള്ളൂ കേട്ടോ. അത് അവസാനം ചേർക്കുള്ളൂ. ആ ഭൂതകാലം ഒന്ന് പറഞ്ഞേ, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ആ ഒരു കുറച്ച് പേര് എഴുതിയിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അല്ല, പോയിട്ടുണ്ട് എന്നുള്ളത് ഇത് തന്നെയല്ലേ? ഒന്ന് പറഞ്ഞേ. നിങ്ങൾ ഇംഗ്ലീഷിൽ പറയണ്ട, ഞാൻ ഇംഗ്ലീഷിലല്ല ചോദിക്കണേ. ഞാനിപ്പോൾ ചോദിക്കണത് പോകാറുണ്ട്, പറയാറുണ്ട്, വിളിക്കാറുണ്ട് എന്നൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? ഞാൻ എപ്പോഴും ടി വി കാണാറുണ്ട്, ഇത് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതല്ല ഞാൻ പറയണേ. കഴിഞ്ഞു പോയതിൽ ഇതെങ്ങനെ പറയാൻ പറ്റും മലയാളം? പോകാറു, പോകാറു വരെ ശരിയാ, ബാക്കിയൊന്ന് കൂട്ടിച്ചേർത്തേ. പോകാറു, പോയി എന്നാണോ? പോയി എന്ന് പറയുമ്പോ എന്താ? കഴിഞ്ഞു പോയി, ഞാനത് ചെയ്തു ചെയ്തു അല്ലെങ്കിൽ ഞാൻ പോയി, അങ്ങനെയാണോ പറയാ മലയാളത്തില്? പോവുകയാണ് എന്നതിന്റെ പാസ്റ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് പോയി എന്നാക്കാൻ പറ്റും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളൊന്നും ചിന്തിക്കണില്ല കേട്ടോ. എനിക്കിത് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഇതുണ്ട്.
ആ, വെരി ഗുഡ്. പോകാറുണ്ടായിരുന്നു, വെരി ഗുഡ്. പോകാറുണ്ടായിരുന്നു, ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴല്ലേ ഹാബിറ്റ്സ് ആവണത്. ഇപ്പൊ ഞാൻ ഹാബിറ്റ്സ് ഇപ്പത്തെ ഹാബിറ്റ്സാ പറയുന്നത്. വിളിക്കാറുണ്ട്, പോകാറുണ്ട്, ചെയ്യാറുണ്ട് എന്നൊക്കെ. പോകാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് കഴിഞ്ഞു പോയ കാലത്തിലെ എൻ്റെ ശീലങ്ങളായിട്ട് അത് മാറുന്നത്. ബുദ്ധി ഇങ്ങനെ ചിന്തിച്ചാൽ മാത്രമാണ് അതിങ്ങനെ വളർന്നു വരുള്ളൂ. അല്ലാതെ നിങ്ങളിങ്ങനെ ചിന്തിക്കാതെ സ്പൂൺ ഫീഡിങ് പോലെ എന്തൊക്കെയോ ആരൊക്കെയോ പറയണു, അതെല്ലാം കാണാപാഠം പഠിച്ചു വെക്കുക. ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ റീൽസ് തുറന്നു കഴിഞ്ഞാൽ ചുമ്മാ ഫുൾ ഇംഗ്ലീഷിൻ്റെ ചാനൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ കണ്ട് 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 കാണാതെ പഠിക്കുന്ന ഒരു ശീലം ഇന്നത്തെ ആളുകൾക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പണ്ട് പഠിക്കുന്നവർക്ക് അങ്ങനെ ഇല്ല. പണ്ടെന്ന് പറയുന്നത് രണ്ട് മൂന്ന് വർഷം മുന്നേക്കെ ഇത്രത്തോളം ആളുകളില്ലാത്തത് കൊണ്ട് തന്നെ അവര് ഒരാളുടെ കണക്കാണെങ്കിലും അത് കറക്റ്റായിട്ട് അവർ ഗ്രാസ്പ് ചെയ്ത് അതിന് മനസ്സിലാക്കി പഠിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നിങ്ങൾ അത് ചെയ്യുന്നില്ല, അതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളത് പറയുന്നത് എന്താണ്, പോയി ചെയ്തു എന്നൊക്കെയാ പറയുന്നത്. അത് നിങ്ങൾ ആലോചിക്ക്, കഴിഞ്ഞു പോയ കാലത്തിലെ നമ്മുടെ ശീലങ്ങളാണോ അത് പറയുന്നത്? അല്ല, അല്ലേ? കഴിഞ്ഞ ശീലങ്ങൾ എന്ന് പറയുമ്പോൾ പോകാറുണ്ടായിരുന്നു, പാർക്കിൽ പോകാറുണ്ടായിരുന്നു പണ്ട്, ഇല്ലേ? പണ്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടായിരുന്നു പണ്ട്, ഇല്ലേ? ഇപ്പൊ ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? ആ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പോകാറുണ്ട് എന്നുള്ളത് പോകാറുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഏത് സ്ട്രക്ചറാ യൂസ് ചെയ്യുക? ആരെങ്കിലും പറയുമോ നോക്കട്ടെ. ഞാൻ യൂട്യൂബിൽ ഒരുപാട് മൂന്ന് മൂന്ന് നാല് പ്രാവശ്യം എടുത്ത് റിപ്പീറ്റ് എടുത്തൊരു ക്ലാസ്സാണത്. അത് നിങ്ങളൊന്ന് പറഞ്ഞ് കേൾക്കട്ടെ. പോകാറുണ്ടായിരുന്നു, ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് എന്ത് സ്ട്രക്ചറാണ് യൂസ് ചെയ്യുക? ഹാഡ്, വീണ്ടും ഹാഡ്. നിങ്ങളിത് ഡിസിപ്ലിൻ ഇല്ലാണ്ട് പഠിക്കുന്നതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ പറയുന്നത്. ഹാഡ് പ്ലസ് വി ത്രീ ആറോ ഓസോ? ട്രാൻസ്ലേഷൻ ഒട്ടും ശരിയല്ല കേട്ടോ, കുറച്ച് പേര് കറക്റ്റ് ആക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ പുതിയൊരു സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ? പുതിയതായിട്ട് എസ് ജി വി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സ്ട്രക്ചർ പഠിപ്പിച്ചുകൊണ്ട് ഞാൻ അത് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്തേക്കുകയാണ്. ആദ്യം മുതൽ എന്ന് വെച്ചാൽ നെക്സ്റ്റ് ഫസ്റ്റ് മുതൽ തുടങ്ങിയേക്കാണ്. അതിനേക്കാളും ഫസ്റ്റ് മുമ്പ്, അതായത് നിയമങ്ങൾ തൊട്ട് വേണമെങ്കിൽ നമ്മളൊരു പുതിയ ചാനലും തുടങ്ങിയിട്ടുണ്ട്. സനം നൗഫൽ ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങൾ തൊട്ട് നമ്മൾ പഠിക്കുകയാണ്. അത് ഒറ്റ ബേസ് ആയിട്ടുള്ളവരാണെങ്കിൽ അത് തൊട്ട് കാണുക, അല്ലാത്തവർ ആ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടു. അല്ലെങ്കിൽ ദൈവമേ ഞാൻ ചോദിക്കുന്ന സമയത്ത് എത്ര പേരാ ഹാഡ് പറഞ്ഞത്? ഹാഡിൻ്റെ അർത്ഥം എന്താ? I had എനിക്കെന്തെങ്കിലും ഒരു ഉണ്ടായിരുന്നു എന്ന് പറയാനാണ്. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായിരുന്നു. I had a car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ പറയാനാണ് നമ്മൾ യൂസ് ചെയ്യണേ. ഞാനിപ്പോ ചോദിക്കുന്നത് നിങ്ങൾ ക്ലിയർ ആക്കുക, അത് എന്താണ് അതിന്റെ ട്രാൻസ്ലേഷൻ. നമുക്ക് ഉള്ള കാര്യങ്ങളെ പറ്റി പറയാനാണ് ഹാസ് have had ഒക്കെ യൂസ് ചെയ്യണത്. പക്ഷെ ഇത് ഞാൻ ചോദിക്കുന്നത് എന്താണ്, നമ്മൾ ചെയ് പണ്ട് ചെയ്യാറുണ്ടായിരുന്ന പ്രവൃത്തികളെ പറ്റിയിട്ടാ പറയണേ. പോകാറുണ്ടായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു, ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് പ്രവൃത്തികളെ പറ്റിയിട്ടാ പറയണേ. ക്ലിയർ ആവണമെന്നുണ്ടോ? ക്ലിയർ ആവണ്ടോ? I was going എന്ന് പറയല്ലേ എന്താ Sylvia Augustine? I was going, ഞാൻ പോവുകയായിരുന്നു എന്നല്ലേ? ഞാൻ പറയുന്നത് malayalam ലാംഗ്വേജ് ആണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ വഴക്ക് പോലെ പറയണതല്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആവുക ക്ലിയർ ആകുന്നത് നിങ്ങൾ അത്രയും ഞാൻ ബുദ്ധിമുട്ട് ഓരോരോ ഓരോ സീരീസ് പോലെ അപ്ലോഡ് ചെയ്തിട്ട് പോലും നിങ്ങളത് കറക്റ്റായിട്ട് കാണുന്നില്ല. ചുമ്മാ ലൈവിൽ മാത്രം വന്നുകൊണ്ട് അത് പഠിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുകൊണ്ട് പറയണതാണ് കേട്ടോ. അല്ലാതെ നിങ്ങളോട് ഒരു ദേഷ്യം ഒന്നും ഉണ്ടായിട്ട് പറയണതല്ല. ക്ലിയർ ആക്കുക, പഠിക്കുന്ന സാധനങ്ങൾ ഡിസിപ്ലിൻ കൊണ്ടുവരിക. ഞാൻ അതിൻ്റെ അകത്ത് സീരീസ് വൺ മുതൽ ഇപ്പോൾ എട്ടാമത്തെ വീഡിയോ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുക, ഏഴാമത്തെ ആറാ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത്രയും വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത്രയും വീഡിയോക്ക് കറക്റ്റ് ഓർഡറിൽ തന്നെ നിങ്ങളത് കാണണം. അല്ലെങ്കിൽ ഇതുപോലെ ഹാവ് പറയും, കുറേ പേര് ഹാഡ് പറയും. കാരണം എന്താ, ഇതെല്ലാം കൂടി മിക്സ്ഡ് ആയി കിടക്കും. അതുകൊണ്ട് ദയവായി നിങ്ങളത് കറക്റ്റ് ഓർഡറിൽ കണ്ടുപോവുക. ഇനിയുള്ള ലൈവിൽ ഞാൻ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞു പോയ ക്ലാസ്സുകളൊക്കെ ആ ഒരു സീരീസിൽ എന്തെങ്കിലും ഞാൻ ചോദിക്കുമ്പോൾ അതിന് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലൈവിലെടുക്കാൻ വരില്ല കേട്ടോ. Okay, I have to go. പോകാറുണ്ട്, പറയാറുണ്ട്, വിളിക്കാറുണ്ട് എന്നൊക്കെ. അപ്പൊ ഇതിന്റെ എന്താണ് പാസ്റ്റ് നമുക്ക് നോക്കാം. വിളിക്കാറുണ്ടായിരുന്നു, വിളിക്കാറുണ്ടായിരുന്നു, പറയാറുണ്ടായിരുന്നു. ഇങ്ങനെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് used to plus V one form, used to plus V one form, used to plus V one form. Okay, ഇനി നമുക്കിത് വിളിക്കാറുണ്ടായിരുന്നു എന്നാക്കണമെങ്കിൽ ചുമ്മാ നമുക്കത് സെന്റൻസ് ആക്കാം. വിളിക്കാറുണ്ടായിരുന്നു, ഐ ചേർക്കുന്നു, അതിനുശേഷം യൂസ്ഡ് ടു ചേർക്കുന്നു, അതിനുശേഷം വിളിക്കുക എന്നതിൻ്റെ English call, I use to call, ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ടായിരുന്നു, ഐ ചേർക്കുന്നു, അതിനുശേഷം യൂസ്ഡ് ടു ചേർക്കുന്നു, അതിനുശേഷം പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ ചേർക്കുന്നു, I use to say, ഞാൻ പറയാറുണ്ടായിരുന്നു.
ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു, I use to speak. ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. ഞാൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു, I used to teach. ഞാൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സെൻറ്റൻസ് പറയാൻ ഇറുണ്ടായിരുന്നു, നോട്ട് ചെയ്യുക, ഇറുണ്ടായിരുന്നു എന്ന് ചേർക്കാനാണ് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ്ഡ് ടു എന്ന് ചേർക്കുന്നത്. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണോ? ഓക്കെ. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. ഒന്നെന്ന് പറയണത് ഞാൻ ആദ്യം പഠിപ്പിച്ച് പോകാറുണ്ട്, പറയാറുണ്ട്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സെൻറ്റൻസ് ആണ്. വെറുതെ സബ്ജക്റ്റും വിയും ചേർത്താൽ മതി. അതായത് ഏതെങ്കിലും പ്രവൃത്തി ഇപ്പോൾ പഠിക്കാറുണ്ട് എന്നാണ് പറയണമെങ്കിൽ പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്. സ്റ്റഡി, ഞാൻ പഠിക്കാറുണ്ട്. എന്താണ്, ഞാൻ കാണാറുണ്ട്, I watch, ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നടക്കാറുണ്ട്, I walk. ഞാൻ ചെയ്യാറുണ്ട്, I do. ഞാൻ എഴുതാറുണ്ട്, I write. ഞാൻ വായിക്കാറുണ്ട്, I read. ഞാൻ കഴിക്കാറുണ്ട്, I eat. പിന്നെന്താണ്, പിന്നെന്താ പറയുക, ഞാൻ ഞാൻ ഓടാറുണ്ട്, I run. എന്തും പറയാം കേട്ടോ. ഞാൻ പാടാറുണ്ട്, I sing. ഞാൻ നൃത്തം ചെയ്യാറുണ്ട്, I dance. ഇങ്ങനെ എന്തും നിങ്ങൾക്ക് ഇതുപോലെ പറയാം. നമ്മളുടെ റുട്ടീൻ പറയാനായിട്ട് സബ്ജക്റ്റും വി വൺ ഫോം ചേർത്തങ്ങ് പറഞ്ഞാൽ മതി. അത് ക്ലിയർ ആണല്ലോ. ഇനി സെയിം സാധനം തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, പണ്ട് ചെയ്തിരുന്നു എന്ന് പറയാനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ പണ്ട് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്, ഇപ്പം ഞാൻ വായിക്കണില്ല, സത്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയുക, I read newspaper, sorry I use to read newspaper. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടായിരുന്നു. ഞാൻ പണ്ട് പാട്ട് പാടുമായിരുന്നു, ഇപ്പം പാടാറില്ല. I use to sing, ഞാൻ പാടാറുണ്ടായിരുന്നു. ഞാൻ പഠിക്കാറുണ്ടായിരുന്നു, I use to study. മനസ്സിലാവുണ്ടോ? അതുപോലെ ഞാൻ ഞാൻ എന്താണ് ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ടായിരുന്നു, I use to talk a lot. ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ടായിരുന്നു, ഇപ്പോഴില്ല. ഇങ്ങനെ പറയാനായിട്ട്. ഇപ്പൊ ക്ലിയർ ആണോ? Any doubt? Clear ആവണ്ടോ? എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ ലൈവ് പോകുമ്പോൾ എനിക്ക് മനസ്സിലാവില്ല നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന്. ഇവിടെ എത്ര പേരാണ് വി ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണത് എന്നുള്ളതിനാണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻസ്. കാരണം നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുക. എന്തൊരു കാര്യം അങ്ങനെ തന്നെയാണ്, നമ്മൾക്കത് ആവശ്യം എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നിങ്ങൾ അത് പഠിച്ചിരിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ എഫേർട്ട്, നമ്മളെടുക്കുന്ന എഫേർട്ടാണ് ഏറ്റവും വലുത് കേട്ടോ.
ബിഗിനേഴ്സിൻ്റെ ചാനൽ ഞാൻ ഈ ലൈവ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കോമെൻറ്റിൽ ഇട്ട് തരാം, അല്ലെങ്കിൽ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുക. എന്താണ് നമ്മുടെ പുതിയ ബാച്ച് എല്ലാ മാസവും രണ്ട് ബാച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവർ സാധിക്കുന്നവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നൊരു എഫക്റ്റ് അതായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് എഫേർട്ട് നമ്മൾ എടുക്കേണ്ടി വരും. അതല്ലാത്തവർ സാധിക്കുന്നവർ നമ്മളുടെ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ പറയണത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ബേസ് മുതലാണ് പഠിപ്പിക്കണേ. അപ്പോൾ എന്താണ് ഒരു ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും. അപ്പം ഞാൻ ലൈവിൽ വന്ന് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെയാണ് ഞാൻ പഠിപ്പിക്കണേ അല്ലേ. ഇപ്പം ഞാൻ ഇത് പഠിപ്പിച്ചു, ഞാൻ അടുത്ത ലൈവിൽ വരുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും ആയിരിക്കും പഠിപ്പിക്കണേ. ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ അപ്പോഴേക്കും നിങ്ങളുടെ എല്ലാം എന്താണ് ആ ഒരു ടച്ചൊക്കെ വിട്ട് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ പറ്റുന്നവർ സാധിക്കുന്നവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് പഠിക്കുന്ന പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ട് എല്ലാം കൂടി മിക്സ്ഡപ്പ് ആക്കി വെക്കരുത്. എൻ്റെ തന്നെ കാണണമെന്ന് ഞാൻ പറയില്ല, ആരുടെയാണോ കാണുന്നത് അവരുടെ തന്നെ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും, അതായത് ഏതൊരു ജോലി കിട്ടണമെങ്കിലും ഇന്ന് ലാംഗ്വേജ് വേണം. എന്ത് ജോലിക്ക് പോകണമെങ്കിലും ലാംഗ്വേജ് വേണം. അപ്പോൾ നമുക്ക് എന്താണ് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് നിൽക്കണോണ്ടാണ് ഇപ്പം ഇത്രത്തോളം നമ്മൾ ഈ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുക്കണത് നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഞാനവിടെ പോകുന്നു എന്നല്ല, I go, ഞാൻ പോകാറുണ്ട്. പോകുന്നു എന്ന് പറയുമ്പോൾ പോവുകയാണ് എന്നുള്ളൊരർത്ഥമല്ലേ, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനായിട്ട് ഈസാരാമ യൂസ് ചെയ്യുക. I am going, ഞാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോകുകയാണ്, പോകുന്നു എന്ന് പറയാനായിട്ട് കേട്ടോ. ഓക്കെ, അതാ പറഞ്ഞ ഒരുപാട് പേർക്ക് ഇതുപോലെ മിസ്റ്റേക്ക് വരുന്നുണ്ട്, ഇതിൻ്റെ ട്രാൻസ്ലേഷൻ കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. സോ അതെല്ലാം കറക്റ്റായിട്ട് പോവുക, കറക്റ്റ് ആക്കുക. ഓക്കെ, ഒരുപാട് പേരെൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ട് പുറം ഇതിലൊക്കെ ഉള്ളവർ മലയാളം പഠിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ക്ലാരിറ്റി ഉള്ള മലയാളം ട്രാൻസ്ലേഷനാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിസ്റ്റേക്കും ഉണ്ടാവില്ല. പെട്ടെന്ന് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് കോൺഫിഡൻസ് ഇല്ലായ്മ. അതായത് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ സംസാരിക്കുമ്പോൾ കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്. തുടക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാളോട് പോയി മിണ്ടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടീസ് നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഇവിടെ ഇംഗ്ലീഷ് ബസ്സിലാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രാക്ടീസിനാണ്. കാരണം നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്രത്തോളം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം ഇരിക്കണേ കേട്ടോ. ഓക്കെ, സോ അത്രയേ ഉള്ളൂ.
ബാക്കി ഇനി നമുക്ക് അടുത്ത ലൈവിൽ വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു സ്ട്രക്ചറോട് കൂടിയിട്ട് ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ ഉണ്ടല്ലോ, അത് കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോകാം കേട്ടോ. Okay, so thank you, bye.